Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വിക്രവും അതുപോലെ വേദയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. വിക്രം തൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറില്ലെന്നും പറഞ്ഞ് ഉറച്ച തീരുമാനമായിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് അച്ഛൻ താൻ മേടിച്ചു കൊടുത്ത ഒരു ഡ്രസ്സ് ഇട്ടതിനെ പറ്റിയുള്ള കാര്യങ്ങൾ വേദ പറയുവാണ്. വിക്രം മേടിച്ചു കൊടുത്ത ആ ഒരു ഡ്രസ്സ് ഒരു തവണയെങ്കിലും അച്ഛൻ ഇടണമെന്നുണ്ടായിരുന്നു ഉള്ളത് അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു. 10-35 വർഷം കൂടെ ജീവിച്ച ഒരാളുടെ ആഗ്രഹം കണ്ടപ്പോഴേ അച്ഛൻ അത് ചെയ്തു എന്നേ ഉള്ളൂ എന്ന കാര്യവും വേദ പറയുവാണ്. അല്ലാതെ മറ്റൊന്നും അതിലും മോൻ കണ്ടെത്താനായിട്ട് നോക്കണ്ടെന്നൊക്കെ പറയുക കേട്ടോ. അപ്പം അങ്ങനെ വേദ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ വിക്രത്തിന് വീണ്ടും നിരാശയായി. നിരാശയോടെ വിക്രം അങ്ങോട്ടേക്ക് പോകുമ്പം ഏയ് പോവല്ലേ നിൽക്കാൻ പറഞ്ഞു വേദ. ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ആ പഴയ ഗുണ്ടയെ വിട്ട് നിങ്ങൾ ഒരു കാര്യവും ചെയ്യില്ല എന്ന് എനിക്ക് 100% മനസ്സിലായിട്ടുണ്ടെന്ന് പറയുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് വിക്രം പറഞ്ഞു. ശ്രീനി സാർ ഇപ്പോൾ വലിയൊരു രാഷ്ട്രീയത്തിൽ വലിയൊരു പാർട്ടിയിൽ അറിയപ്പെടുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞു. ഒറ്റയ്ക്ക് മത്സരിച്ചാലേ ഏത് അസംബ്ലി സീറ്റിലാ നിങ്ങൾക്ക് കെട്ടിവെച്ച കാശ് പോകില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുക എൻ്റെ സാറേ എന്ന് ചോദിച്ചു വേദ. ഈ ഭാഗത്തെ ചില വാർഡുകളിൽ നിങ്ങൾ ചിലപ്പോൾ ജയിക്കുമായിരിക്കും, ചില പഞ്ചായത്തുകളിൽ നിങ്ങൾക്ക് സ്വാധീനം ഉണ്ടായിരിക്കും. എന്നാലും വലിയ വലിയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നെകളിപ്പൊക്കെ കാണിക്കാൻ വരട്ടെ എന്നും വേദ ഇങ്ങനെ വിക്രത്തിനെ പറഞ്ഞങ്ങ് അടിച്ചിരുത്തി. ശരി, രാഷ്ട്രീയ പ്രവർത്തനത്തെ വലുപ്പോ ചെറുപ്പോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ഏത് ചെറിയ പാർട്ടിക്കും സാമൂഹിക സേവനം നടത്താനുള്ള ഒരു അവകാശമുണ്ട്. പക്ഷേ അത് സാമൂഹിക സേവനം ആയിരിക്കണമെന്ന് മാത്രമെന്നും പറഞ്ഞു വേദ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുന്നത് പോലെ തല്ലും വെട്ടും കുത്തുമൊന്നും ആയിരിക്കരുതെന്നും പറഞ്ഞു. പോയി ഏതെങ്കിലും വാർഡിൽ മെമ്പറായി മത്സരിച്ച് ജയിച്ച് കാണിക്കാൻ പറഞ്ഞു വേദ. എന്നിട്ടേ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനും പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് നമ്മുടെ വേദ പറയുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം ഏത് രീതിയിൽ എങ്ങനെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് വേദയോട് വിക്രം തിരിച്ചു വന്ന് പറയുമ്പോൾ അല്ല ഈ ഞങ്ങൾ ആരാണാവോ എന്ന് വേദ തിരിച്ചു ചോദിച്ചു. ശ്രീകാര്യം ശ്രീനിവാസൻ പറയും, നിങ്ങളനുസരിക്കും. അതല്ലേ ശരിക്കും പറഞ്ഞാൽ ശരി. അതെ, ശ്രീനി സാറ് പറയും, ഞങ്ങൾ കേൾക്കും, അത് തന്നെയാ ശരി. എൻ്റെ ജീവിതത്തിൽ മരണം വരെ അത് അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യുമെന്നും പറഞ്ഞ് വിക്രം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. വേദ ഇങ്ങനെ നിരാശയോടെ നിൽക്കുക. അപ്പം മുറിയിൽ ചെന്ന് വാതിൽ വേദയുടെ മുഖത്ത് നോക്കി കൊട്ടി അടച്ചു വിക്രം. ആ സമയത്ത് വേദ തിരിച്ച് റൂമിലേക്ക് വന്നു. ഇനി മുതൽ രാത്രി ഭക്ഷണം കഴിക്കാൻ വരും എന്നുറപ്പുണ്ടെങ്കിൽ രാത്രി 7 മണിക്ക് മുന്നേ എനിക്ക് മെസ്സേജ് അയക്കണമെന്ന് വേദ അന്നേരം വിക്രത്തിനോട് വന്ന് പറഞ്ഞു. എനിക്ക് അയക്കാൻ നാണമാണെങ്കിൽ അമ്മയുടെ ഫോണിലേക്ക് അയച്ചാലും മതി, ഭക്ഷണം എടുത്തു വെക്കുമെന്ന് വേദ അന്നേരം പറഞ്ഞു. അല്ലാതെ കയറി വന്ന് വിശക്കുന്നേന്ന് പറഞ്ഞാലേ ഒരു തരി ഭക്ഷണം ഇവിടെ കാണില്ല എന്ന് പറയുമ്പം അത് പറയാൻ നീ ആരാടിയെന്നല്ലേ നിങ്ങൾ ചോദിക്കാൻ വരുന്നത്, അത് നിങ്ങൾ ചോദിക്കണ്ട. നാളെ മുതൽ എൻ്റെ നിർദ്ദേശപ്രകാരം അമ്മയും അമ്മയുടെ താല്പര്യപ്രകാരം ഞാനും കൂടി നടപ്പിലാക്കാൻ പോകുന്ന നിയമമാണിത്, അതാണ് പറഞ്ഞത്. എതിർപ്പ് വല്ലതും ഉണ്ടെങ്കിലേ അച്ഛനെ നേരിൽ കണ്ടങ്ങ് ബോധിപ്പിച്ചോളണം, പറഞ്ഞില്ലെന്ന് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വേദ വാതിൽ വിക്രം അടച്ചതുപോലെ തന്നെ വലിച്ചടച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ അങ്ങനെ വേദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വിക്രത്തിന് മനസ്സിലായി ഇതൊരു നടക്കി പോകുന്ന കേസല്ല എന്നുള്ളത്.
അങ്ങനെ മൊത്തത്തിൽ ഇവള് കത്രിക പൂട്ടിട്ടാണല്ലോ എന്നെ പൂട്ടാൻ നോക്കുന്നത്, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിക്രം അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ വിനയൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും കുടിവെള്ളമൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു നന്ദിനി. ഇതെന്താ ഇത്? നാരങ്ങ വെള്ളം വിനയേട്ടന് കൊണ്ടുപോയി കൊടുത്തു. വിനയേട്ടൻ ആ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക. ഒരു ചിരിയൊക്കെ ചിരിച്ച് നന്ദിനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ ദേ നമുക്കൊന്ന് പുറത്ത് പോകാം വിനയേട്ടാ, അതിൽ നിന്നൊരു 50,000 രൂപ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. 50,000 രൂപയോ? എന്തിന്? അതിനുള്ളതാണോ ഡീ കൈക്കൂലി? അപ്പോൾ ഒന്ന് പോ, ചോദിച്ചതിന് ഉത്തരം പറയാൻ പറഞ്ഞു. അപ്പോൾ നീ എന്താ പറയണത് നന്ദിനി? ഞാൻ രാവിലെ മുതൽ ഈ കണക്കൊന്ന് നോക്കിയിരിക്കുക. ഇനി കുറച്ച് പൈസ കൂടി ഉണ്ടാക്കിയാലേ സ്ഥലത്തിന് പൈസ തികയത്തുള്ളൂ. അതിനിപ്പം നമ്മൾ സ്ഥലം വാങ്ങുന്നില്ലല്ലോ, ബാങ്കിൽ ഇടുവല്ലേ എന്ന് ചോദിച്ചു. അപ്പം നന്ദിനി നോക്കുക, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പൊട്ടിയ വള ഇരിപ്പുണ്ട്, അതും കൊടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് കാശും കൂടെ കൊടുത്താൽ ഒരു 2.5 പവൻ്റെ തടവള എടുക്കാമെന്ന് കരുതിയതാണെന്ന് പറയുമ്പോൾ, എന്നിട്ട് അതിന് കാശ് എവിടുന്ന് കിട്ടിയെന്ന് അമ്മ ചോദിക്കുമ്പോൾ എന്ത് പറയൂടി? അപ്പോൾ ഒന്നും ചുക്ക് സംഭവിക്കാൻ പോണില്ല. അങ്ങനെ എല്ലാ കാലത്തും എല്ലാ കാര്യങ്ങളും അച്ഛനെ അമ്മയെ അറിയിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി പറയുമ്പോൾ എല്ലാ കാലത്തും വേണ്ട, ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം നമ്മളത് കാണിക്കണമെന്ന് വിനയൻ. എന്നാ ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശാണെന്ന് പറയും. അപ്പോഴോ അതെല്ലാവരും നന്നായി വിശ്വസിക്കുകയും ചെയ്യും. എന്താ കുഴപ്പം? എടീ, കല്യാണം കഴിഞ്ഞതിന് ശേഷം വല്ല ഓണത്തിനോ വിഷുവിനോ ഉച്ചയൂണ് കഴിഞ്ഞൊന്ന് പോയി വരുമെന്നുള്ളതല്ലാതെ നിനക്ക് ആ വീടുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിട്ടുണ്ടോടി? അതൊക്കെ പോട്ടെ, കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇപ്പം തിരിച്ചെടുത്ത് തരാമെന്നും പറഞ്ഞ് നിന്റെ വകയിലെ ആങ്ങള എൻ്റെ പുന്നോരൊളിയൻ പണയം വയ്ക്കാനായിട്ട് രണ്ട് വള ഇവിടുന്ന് വാങ്ങിച്ചെടുത്തോണ്ട് പോയല്ലോ, അതുവരെ തന്നിട്ടില്ലല്ലോ. അതുവനെ വിനയേട്ടൻ തന്നെ തിരിച്ചെടുത്തില്ലേ? അതെ, ഞാനെടുത്തു. കാശ് അവൻ എനിക്ക് തന്നോടി? ഇല്ലല്ലോ, തന്നില്ലല്ലോ. അവന് ഇപ്പൊ 50,000 കൊടുക്കണമെന്ന് പറഞ്ഞ തന്നു പറഞ്ഞാൽ ആര് വിശ്വസിക്കാൻ നന്ദിനി? ഓ, അപ്പൊ നിങ്ങൾക്ക് അവർ വാങ്ങിയതിന് നിനക്ക് നല്ല കണക്കല്ലേന്ന് ചോദിച്ചപ്പോ നന്ദിനി, നീ ലോകത്ത് നീ അടക്കം ആര് വിനായകന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചാലും അതിന് നല്ല കണക്ക് സൂക്ഷിക്കുന്നവനാണ് വിനായകൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വന്നു. ഫോൺ വന്നപ്പോൾ പിന്നെ ഞാൻ ആ ഫോൺ എടുത്തു. ഫോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ഞെട്ടി. അയ്യോ എടി, നമ്മുടെ വീടും പോയി സ്ഥലം പോയി എല്ലാം പോയിടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഇങ്ങനെ ഫോണൊക്കെ വലിച്ചെറിഞ്ഞുള്ളൂ. മാറടി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനെ തള്ളിയിട്ടിട്ട് വിനയൻ ഇറങ്ങി ഓടുക. അപ്പോൾ വിനയേട്ടൻ നിൽക്ക്, വിനയേട്ടൻ നിൽക്കുന്ന് പറഞ്ഞിട്ട് നന്ദിനി പിന്നാലെ ഓടുന്നു. അപ്പോൾ നിൽക്ക് വിനയേട്ടാ. അപ്പോൾ നിൽക്കാൻ സമയമില്ലടി, എല്ലാം പോയിടി, എല്ലാം പോയി, എല്ലാം കൊണ്ടുപോയിടി എന്ന് പറഞ്ഞ് കരയണം. അപ്പോൾ ഒന്ന് തെളിച്ച് പറ, എന്താന്ന് പറയാൻ എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എടി KP കുറേസിൻ്റെ ഉടമ ദിനേശൻ മുങ്ങിയെന്ന്. അയ്യോ, ആളുകളൊക്കെ കുറുക്കമ്പിനിൽ കൂടി നിൽക്കുവാ, നമ്മുടെ കാശ് പോയി നന്ദിനി, അയ്യോ ദേ കശ്മലൻ അവൻ കേശവനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞിരിക്കുമ്പോൾ അയ്യോ എൻ്റെ സ്വപ്നങ്ങളൊക്കെ പോയേന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് വായ വിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വരുന്നത്. എന്തു പറ്റി, എന്തു പറ്റി നന്ദിനി എടുത്തിയെന്നും ചോദിച്ച്. അപ്പോഴേക്കും അത് ഒന്നും പറയണ്ട എൻ്റെ വേദയെ, കുറിക്കാർ മുങ്ങി കുറിക്കാശും പോയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനീ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞു പോവാ. അപ്പോൾ ഞാനും വരാം വിനയേട്ടാ, നീ എവിടെ പോവാടി? അപ്പോൾ എനിക്ക് ഇവിടെ നിന്നിട്ടൊരു മനസ്സമാധാനം കിട്ടത്തില്ല, ഞാനും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ വാ കൂടെ കെട്ടിയിടുന്നു പറഞ്ഞുകൊണ്ട് നന്ദിനിയും കൂട്ടിക്കൊണ്ട് വിനയൻ അങ്ങ് പോയി. ഇവിടെ നമ്മുടെ വേദയാകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഇവർ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ കൈ കൂപ്പി കരഞ്ഞ് പ്രാർത്ഥിച്ചിങ്ങനെ പോലീസുകാരോട് യാചിച്ചുകൊണ്ട് നിൽക്കുക. ഞങ്ങൾ അത് ചെയ്തുണ്ടാക്കിയ കാശാ, ഇത് ചെയ്തുണ്ടാക്കിയ കാശാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശ് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വിനയനെ കണ്ടപ്പോൾ ഈ പോലീസുകാരൻ ചോദിച്ചു, താനാ വിക്രമൻ്റെ ചേട്ടനല്ലേ? അപ്പോൾ ഉണ്ട് സാറേ. അപ്പോൾ എത്ര പോയി? അപ്പോൾ പോയതൊന്നും പറയില്ലേ സാറേ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ തൻ്റെ മാത്രം കാശ് അവൻ മണി ഓർഡറായിട്ട് അയച്ചിട്ടുണ്ടെന്ന് പറയാം, എന്താടോ? അപ്പോൾ സാറേ അയാളെ പിടിച്ച് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കാശൊന്ന് വാങ്ങിച്ച് തരണമെന്ന് പറയുന്നു നമ്മുടെ നന്ദിനിയെ. കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നു പെങ്ങളെ, ഈ കൂടി നിൽക്കുന്നവരെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് തന്നെ അയാൾ കൊണ്ടുപോയിരിക്കുന്നതെന്ന കാര്യം ഈ പോലീസുകാരൻ പറയുക കേട്ടോ. ഇതേ വീട്ടുപണി ചെയ്ത് മോളെ കെട്ടിക്കാൻ ഉണ്ടാക്കി വെച്ചിരുന്ന കാശാ. അപ്പോഴോ എന്ന് ചോദിച്ചാൽ ചേച്ചിയെ കാണിച്ചു, ഞാൻ കഷ്ടപ്പെട്ട് പണി ചെയ്ത് കാശ് ഉണ്ടാക്കിയതാ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചി അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ, സാർ ഇതിനൊരു പോംവഴി ഉണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് പിന്നെ പരാതി പറയാൻ വീട്ടിലൊരു മഹാനുണ്ടല്ലോ, ചെന്ന് അവനോട് പറയാത്തത് എന്താണെന്ന് ചോദിച്ചു. സാറേ, വിക്രത്തിനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് സാർ കാണിക്കരുത്, ഞങ്ങളുടെ കാശ് കിട്ടാൻ സാർ സഹായിക്കണമെന്ന് പറഞ്ഞു വിനയൻ. അപ്പം നിങ്ങൾ ചെല്ല്, ഞങ്ങൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ അങ്ങ് പോകുന്നു, അറിയിക്കാം എന്നും പറഞ്ഞ് അവരങ്ങ് പോയി. അപ്പോൾ ഇത് കൊണ്ടുപോയവനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടപടിക്രമം അനുസരിച്ച് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സാറുമാർ അവിടെ നിന്ന് അങ്ങ് പോയി. ഇവരെല്ലാവരും കുറുക്കമ്മനിയുടെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നന്ദിനിയും അതുപോലെ തന്നെ വിനയനും. ഈ സമയത്ത് വിനയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനി വിളിക്കുക കേട്ടോ. വിനയനിരുന്ന് ഭയങ്കര കരച്ചില്. അപ്പോൾ എല്ലാവരും സ്റ്റേഷനിലേക്ക് പോയി. വിനയേട്ടാ, നമുക്കും ഒന്ന് അങ്ങോട്ട് പോയാലോ? അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്, നഷ്ടപ്പെട്ടു പോയ മുതലത് തിരിച്ചു കിട്ടുമോ ചോദിച്ചു. രൂപ ഒന്നും രണ്ടും അല്ല, 6 ലക്ഷം കയ്യിൽ നിന്ന് പോയതെന്നും പറഞ്ഞ് വിനയൻ ഇങ്ങനെ തൻ്റെ സങ്കടം പറയുന്നു. ഈ ചിട്ടിയിലും കോപ്പിലൊന്നും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, കിട്ടുന്ന പൈസ ബാങ്കിൽ സൂക്ഷിച്ചു വെക്കാം, അതായിരുന്നു എൻ്റെ രീതി എന്നൊക്കെ വിനയൻ പറയാം. നീ ഒറ്റയൊരുത്തി പറഞ്ഞിട്ടാ ഞാനിവിടെ കുറി ചേർന്നതെന്നൊക്കെ പറഞ്ഞ് ഇപ്പം എന്തായിടി, എല്ലാം തീർന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിനയൻ നന്ദിനെ കുറ്റപ്പെടുത്തുന്നു. എത്ര നാൾ അയാളുടെ പിന്നാലെ നടന്ന് വായിട്ടലച്ച് ഇല്ലാത്ത നുണക്കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കിയ ഓരോ തുണ്ട് ഭൂമിയും വിറ്റ് ഞാൻ കാശാക്കിക്കൊണ്ടിരുന്നത്, ആ കാശാണ് നീ കൊണ്ടുപോയി തൊലച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദിനിക്കൊന്നും പറയാനില്ല. നന്ദിനി ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. അതേ നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കിയാലോ എന്നൊക്കെ ചോദിച്ചോണ്ട് നന്ദിനി പറയാം, ദേ മിണ്ടിപ്പോകരുത്, ഇതിന് കരണ അടിച്ച് ഞാൻ പോയ്ക്കൂന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിനയൻ ദേഷ്യപ്പെടുക. എങ്ങനെയെങ്കിലും കാശ് തിരിച്ചു പിടിക്കണമെന്നല്ല, വീട്ടുകാരുടെ മുന്നിൽ നാണം കെടരുതെന്നേ ഉള്ളൂ നിനക്കല്ലേ. നിന്നെ ഉണ്ടല്ലോ അധ്വാനിച്ചുണ്ടാക്കിയത് ഞാനാണല്ലോ, നിനക്കതറിയില്ലല്ലോ അല്ലേ? അപ്പം എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കോ, വേണമെങ്കിൽ എന്നെ രണ്ട് തല്ലിക്കോ, പക്ഷെ തൽക്കാലം നമുക്കിവിടെ നിന്ന് മാറി നിൽക്കാം. വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് എന്താ വേണ്ടത് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. വാ വാ വിനേട്ടാ വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നന്ദിനി വേദയെ വിളിക്കുക കേട്ടോ.
വേദയെ വിളിച്ചിട്ട് ഞാൻ വിനയേട്ടൻ്റെ കയ്യിൽ കൊടുക്കാം, ഫോൺ കൊടുക്കാവേന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് കൊടുത്തു. ദേ ഞാൻ ഫോൺ ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ട്, എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ദേ ഇനി എന്നോടുള്ള ദേഷ്യത്തിന് ചിലപ്പോൾ സഹായിച്ചില്ലെങ്കിലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നന്ദിനി പറഞ്ഞിട്ട് അത് വിനയൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഹലോ, ആ വേദേ, അപ്പോൾ എന്താ ഏട്ടാ കാര്യം എന്ന് ചോദിച്ചുകൊണ്ട് വേദ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും വിനയനാണെങ്കിൽ കാര്യങ്ങളെല്ലാം വേദയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് വേദ അന്തം വിട്ട് നിൽക്കുക. അപ്പം ഞങ്ങൾ എന്താ വേണ്ടത് വേദേ എന്ന് ചോദിച്ചു കേട്ടോ. സ്റ്റേഷനിലേക്ക് പോയാലുള്ള കാര്യം അതെന്താണെന്ന് അറിയാമല്ലോ. വിക്രത്തോടുള്ള ദേഷ്യം വെച്ച് ആ ഇൻസ്പെക്ടർ വേറെ ആരുടെ കാശ് തിരിച്ച് പിടിച്ചു കൊടുത്താലും എൻ്റെ കാശ് തിരിച്ച് തരത്തില്ല എന്നുള്ള കാര്യം പറയുക. ഈ കാര്യത്തിൽ വിക്രത്തെ ഇടപെടുത്തി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകത്തേ ഉള്ളൂ എന്നും അറിയാമല്ലോ. എൻ്റെ മുന്നിൽ വേറൊരു വഴി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ വേദയെ വിളിച്ചതെന്നൊക്കെ പറയുമ്പം ഞാൻ അങ്ങോട്ടേക്ക് വരാം, ചേട്ടനും നന്ദിനിയെടുത്ത് അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞു വേദ. ബാക്കി അവിടെ വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. അപ്പം നീ അവളെന്താ പറഞ്ഞതെന്ന് നന്ദിനി ചോദിച്ചു. അപ്പോൾ വേദ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. വേദ വന്നിട്ട് എന്ത് ചെയ്യുമെന്നാ നീ പറയുന്നതെന്ന് അന്നേരം ചോദിക്കാം. അതേ ജില്ലാ ജഡ്ജിയുടെ മോളല്ലേ വിനേട്ടാ, എന്തെങ്കിലും ബന്ധങ്ങൾ കാണാതിരിക്കില്ല, ഏതായാലും വരട്ടെ എന്ന് പറഞ്ഞ് നന്ദിനി ഇരിക്കുക. എന്തായാലും ആട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ വേദ പോകാനായിട്ട് റെഡിയായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കമല സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ശ്രീജ പറമ്പിൽ നിന്ന് വന്നില്ലേ മോളെന്ന് ചോദിച്ചപ്പോൾ ഇല്ലമ്മേ, എനിക്കൊന്ന് പുറത്തേക്ക് പോകണമായിരുന്നു, വീട് തുറന്നിട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, നിങ്ങളാരെങ്കിലും ഒരാൾ വരുന്നത് വരെ കാത്തിരുന്നതാണെന്ന് പറഞ്ഞു വേദയെ. അപ്പോൾ റേഷൻ കടയിൽ പഞ്ചസാര വന്നിട്ടുണ്ടെന്ന് തങ്കേച്ചി വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ പോയതായിരുന്നു. അല്ല നന്ദിനി ഇതെവിടെ പോയതാ? അത് വിനായകേട്ടൻ്റെ കൂടെ പോയതാ, ഞാനിപ്പോൾ വരാട്ടോ അമ്മേ. അപ്പോൾ മോളെവിടെ പോകാന്ന് ചോദിച്ചു. ഇപ്പോൾ വരാം, നീ കവല വരെ പോയാൽ മതി കേട്ടോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പുള്ളി വേദ അങ്ങ് പോയി. അപ്പോഴത്തേക്കും ദേ ഒരു ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. ആ ചേച്ചി വന്ന് മുഖത്തെ വിഷമത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പറയും, നിങ്ങളുടെ മുഖത്ത് സങ്കടമൊന്നും കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അതായത് കമലയോട് സങ്കടപ്പെടാൻ മാത്രം എന്താ, അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. കമലേച്ചി എന്താ പറഞ്ഞേ, 5-6 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞു തന്നതിന് കമലേച്ചിക്ക് അതൊരു നഷ്ടമല്ലെന്നോ? എൻ്റെ കർത്താവേ, എന്തോന്നും ഞാൻ ഈ കേൾക്കുന്നേ എന്നൊക്കെ ചേച്ചി. 6 ലക്ഷം എനിക്കോ? നിനക്ക് എന്താ പിന്നെ ഭ്രാന്തുണ്ടോന്ന് ചോദിച്ചു. 6 ലക്ഷം രൂപയൊക്കെ നഷ്ടപ്പെടാനായിട്ട് എൻ്റെ കയ്യിൽ എവിടെ നിന്നാണെന്നൊക്കെ കമല ചോദിക്കാം. അപ്പം ചിട്ടി പൊളിഞ്ഞതും നിങ്ങളുടെ മോൻ്റെ കാശ് പോയതൊന്നും കമലേച്ചി അറിഞ്ഞില്ലയോ എന്ന് ചോദിച്ചു. നമ്മുടെ KP കുറി കമ്പനിയില്ലേ, മുൻപ് സ്വർണ്ണപ്പണയൊക്കെ എടുത്തിരുന്ന കേശവൻ്റെ കുറിക്കമ്പനി, അത് പൊളിഞ്ഞു. നിങ്ങളുടെ മകൻ വിനായകൻ്റെ 6 ലക്ഷം രൂപ അതിൽ കിടന്ന് പോയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കമലയും വിവരങ്ങളെല്ലാം അറിഞ്ഞു. അതൊക്കെ അറിഞ്ഞ് കമല ഞെട്ടി നിൽക്കുക. ഇങ്ങനെ കുറി വെച്ച് സമ്പാദിക്കാൻ നോക്കുന്ന കാര്യം വീട്ടിൽ ആരെ അറിയിക്കണ്ടെന്ന് അവൻ്റെ ഭാര്യ ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും അല്ല കമലേച്ചി? അച്ചിയുടെ വാക്ക് അമ്മയെ പറ്റിച്ചാലേ അകത്തൊളിപ്പിച്ചതും പുറത്തു പോകുമെന്ന് ഇപ്പൊ ബോധ്യമായില്ലേ എന്നൊക്കെ ചേച്ചി ചോദിക്കാം. ഞാൻ പോവുക കമലേച്ചി, നമുക്ക് ഈ മീൻ വിറ്റ് തീർത്താലേ കഞ്ഞിക്കുള്ള കാശുണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ചേച്ചി അങ്ങ് പോയി. കമല അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുമോ, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വിനായകനും അതുപോലെ നന്ദിനിയും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കും. ഇത് ഇത്ര നേരമായിട്ടും വേദ ചെന്നിട്ടില്ല. അപ്പം നമ്മളോട് അവൾ അങ്ങനെ പറഞ്ഞെങ്കിലും ഒരു പണി തരാനുള്ള ചാൻസ് അവൾ മിസ്സാക്കില്ലെന്നിട്ട് മനസ്സ് പറയുന്നുണ്ടെന്ന് നന്ദിനി പറയാം.
അവസരം കിട്ടുമ്പോഴൊക്കെ നീ വേദയ്ക്ക് പണി കൊടുക്കാറുണ്ടല്ലോ, അപ്പം അതും നിനക്ക് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിതെന്ത് ചെയ്തെന്നാണെന്ന് നന്ദിനി ചോദിച്ചപ്പം അയ്യോ നീ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, നീ മിടുക്കിയല്ലേ, കാശ് വാങ്ങിച്ച് അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പ്ലാൻ ഇട്ടത് ഞാനാണോ നിങ്ങളല്ലേ എന്ന് ചോദിച്ചു. എല്ലാം ചെയ്യാൻ കൂട്ടു നിന്നിട്ട് അവസാനം എൻ്റെ തലയിൽ മാത്രം കുറ്റി ചാർത്തുന്ന ഏർപ്പാട് ശരിയല്ല വിനയേട്ടാ എന്ന് പറഞ്ഞു നന്ദിനി. അപ്പം നീ ഒന്ന് മിണ്ടാതിരിക്കാൻ വിനയൻ വേദ വരാന്ന് പറഞ്ഞാലേ വരും, അത് പറഞ്ഞു തീർന്നില്ല. ഇതേ തൊട്ടടുത്ത നിമിഷം ഒരു വണ്ടി ഇവരുടെ മുന്നിൽ വന്നു. അപ്പോൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് വക്കീൽ. അപ്പോൾ വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതേ ഇനി ഇയാൾക്കുള്ള ഫീസും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനി നിൽക്കുക. കൂട്ടത്തിൽ വേദയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഇവർ രണ്ടുപേർക്കും ആകെ ഒരു വെപ്രാളവും ടെൻഷനും ഒക്കെ. വിനയൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ വേദ പറഞ്ഞു, നമ്മുടെ ദർശനും പറഞ്ഞു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. നിങ്ങളുടെ കയ്യിൽ ചിട്ടി അടയ്ക്കുന്ന ബുക്കല്ലാതെ വേറെന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിക്കുമ്പം കുറുക്കമ്പനിയുമായി എഗ്രിമെൻറ്റ് വല്ലതും സൈൻ ചെയ്ത് വെച്ച പേപ്പർ മറ്റും ഉണ്ടോയെന്ന് അതാ ചോദിച്ചത്. അപ്പോൾ ഒരു പേപ്പർ കുറുക്കമ്പനി ഇന്ന് തന്നിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ കോപ്പി ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഒപ്പിടുമ്പോൾ അതിലെന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് വായിച്ച് നോക്കിയിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു വിനയൻ. നമ്മൾ പലരുടെയും സ്വഭാവം ഇതാണ്, ലോൺ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സാമ്പത്തിക ഡീല് നടത്തുമ്പോഴോ ഒപ്പിട്ട് തരുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന പേപ്പറിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ ആരും വായിച്ചു നോക്കാറില്ല. അതൊക്കെ നാളെ വേറെ പ്രശ്നങ്ങളായിട്ട് വരികയാണ് പതിവ്. ഒരു ഡിസ്ട്രിബ്യൂട്ടർ വന്നാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള മുഴുവൻ പഴുതുകളും അവർ ആദ്യമേ അതിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ കാര്യത്തിൽ പ്യുർ ചീറ്റിംഗ് അല്ലേ നടന്നിട്ടുള്ളത് ദർശനെന്ന് വേദ ചോദിച്ചു. അത് ശരിയാണ്, പക്ഷേ ഞാൻ നമ്മുടെ പൊതു സ്വഭാവത്തെപ്പറ്റി പറഞ്ഞതേ ഉള്ളൂ. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ പോലീസ് കേസ് ഫയൽ ചെയ്ത് കാത്തിരിക്കുകയേ നിവർത്തിയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് കേസ് കോടതി വഴി തീർപ്പാക്കി കോടതി മുഖേന പണം ഇനി നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്നൊക്കെ പറയുമ്പം അയ്യോ അതിനൊക്കെ കുറച്ച് കാലം പിടിക്കത്തില്ലേ എന്ന് ചോദിച്ചു. ആ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു വക്കീൽ. പക്ഷേ നിങ്ങളുടെയൊക്കെ പരാതിയിൽ അയാളെ അറസ്റ്റ് ചെയ്താൽ തന്നെ പിടിച്ചെടുക്കാൻ പാകത്തിന് അയാളുടെ കയ്യിൽ പണം ഉണ്ടായിരിക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ അതും പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അടുത്ത കവല വരെ പോവാണെന്നും പറഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, എനിക്ക് പെട്ടെന്ന് ചെല്ലണം എന്ന് വേദ പറയുമ്പോൾ അത് സാരമില്ല, എന്നെയും കൊണ്ട് ഇതിലേക്ക് വലിച്ചിട്ടതല്ലേ, സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തിട്ട് മടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ വേദ, നമുക്ക് വീട്ടിലേക്ക് ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിനയം പറയാം. അപ്പം അങ്ങനെ ഇവർ നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനേ. നന്ദി.